നിങ്ങൾ ഇനി ദയവായി എം വി ഗോവിന്ദനെ കളിയാക്കുമ്പോൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമെന്നല്ല പറയേണ്ടത്. എൻ്റെ ഒരു സജഷനാണ്, വൈരുദ്ധ്യാധിഷ്ഠിത വിരോധാഭാസമായി നമ്മുടെ എം വി ഗോവിന്ദൻ മാറിയിരിക്കുകയാണ്. ആഞ്ഞു പിടിച്ചാൽ ഇളകാത്ത കോട്ടകൾ കണ്ണൂരിലുമില്ല എന്ന് തെളിയിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണികൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബിജെപിയും തമ്മിലാണ് എന്ന് ഉത്തരവാദിത്വത്തോടു കൂടി ഈ തലശ്ശേരിയിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കും. ബിജെപിയുമായി കണ്ണുറുക്കിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പരാജയത്തിലേക്കല്ല, നിങ്ങളുടെ സർവനാശത്തിലേക്കാണ് സിപിഎമ്മിനെ നയിക്കുക എന്ന് തലശ്ശേരിയിൽ വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം മുമ്പ് പൊതു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ, കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചു നമ്മുടെ ഗവൺമെൻറ് അധികാരത്തിൽ വരും. അങ്ങനെയാണ് കേരള രാഷ്ട്രീയം ഒരു സീസോ പൊളിറ്റിക്സാണ്. നമ്മുടെ നഴ്സറി ക്ലാസ്സിലെ കുട്ടികൾക്ക് കളിക്കാനൊരു കളിപ്പാട്ടമുണ്ട്, അല്ലെങ്കിൽ ഒരു ഉപകരണമുണ്ട്. ഒരു കുട്ടി ഉയർന്നാൽ മറ്റേ കുട്ടി താഴും. അപ്പോൾ ഒരു വർഷം യുഡിഎഫ്, മറ്റേ വർഷം എൽഡിഎഫ്. അതിനെ സീസോ പൊളിറ്റിക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ സീസോ ആയതുകൊണ്ട് നമ്മളും ഉയരും എന്നാണല്ലോ അതിൻ്റെ വെപ്പ്, അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ വേണ്ടത്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. നമുക്ക് വലിയ നിരാശയുണ്ടാകുമല്ലോ, സ്വാഭാവികമല്ലേ? ഒരു മനുഷ്യനായാൽ നിരാശയുണ്ട്. എനിക്കും നിരാശയുണ്ടായി. പക്ഷെ കണക്ക് നോക്കിയപ്പോൾ സീറ്റിൻ്റെ എണ്ണത്തിൽ കണ്ട വ്യത്യാസമൊന്നും വോട്ടുകളുടെ എണ്ണത്തിലില്ല. വെറും 3% വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് നമുക്ക് ഗവൺമെൻറ് നഷ്ടപ്പെട്ടത്. പക്ഷേ വോട്ടിൻ്റെ എണ്ണം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സീറ്റല്ലേ പ്രധാനം. നമ്മുടെ അധികാരം നഷ്ടപ്പെട്ടു. അധികാരം കിട്ടിയവർക്ക് പോലും അത് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. അയ്യോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? നമുക്ക് മനസ്സിലായി, ഒരു വലിയ എമർജൻസി, ഒരു ഹെൽത്ത് എമർജൻസി, ആരോഗ്യ അടിയന്തരാവസ്ഥ നിലനിന്നതുകൊണ്ട് 2 വർഷക്കാലമായി 2020-21 വർഷങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് ഉണ്ടായിരുന്ന പൊളിറ്റിക്കൽ സോഷ്യൽ സ്പേസ് സാമൂഹികവും രാഷ്ട്രീയവുമായി നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്ന ഇടം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഹെൽത്ത് എമർജൻസിയുടെ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ ഭരണവുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ ജനങ്ങൾ നിർബന്ധിതരായി. എന്താ സംഭവിക്കുക എന്നറിഞ്ഞുകൂടാ. അതുകൊണ്ടൊക്കെ നമ്മൾ തോറ്റു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മുടെ ശത്രുക്കളും മിത്രങ്ങളും കരുതി ഇതോടെ UDF തീർന്നു. UDFിലെ ഒരു ചെറിയ കക്ഷിയാണ് പ്രതിനിധീകരിക്കുന്നത്, CMP. നിങ്ങളുടെയൊക്കെ കാര്യം പോക്കാണ്, നിങ്ങൾക്കൊരു കാര്യമില്ല, വലിയ കക്ഷികൾക്കാർ നിൽക്കാൻ കഴിയില്ല. പക്ഷെ UDFിൻ്റെ റിസൈലൻസ്, UDFിൻ്റെ തിരിച്ചുവരവ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ മണ്ഡലമേതാന്നുള്ളത് അത് തലശ്ശേരിക്കാരനാണ്. എപ്പോഴും തലശ്ശേരി എന്നാ പറയുക, ബ്രണ്ണൻ കോളേജ് അങ്ങനെയൊക്കെയാണ് പറയുക. ഞാൻ അദ്ദേഹത്തെ വളരെ കാലം തൊട്ട് പരിചയമുള്ള ഒരാളാണ്, ഒരു 50 വർഷത്തെ പരിചയമുണ്ട്. പിണറായി ഇന്ന് ബസ് കയറി തലശ്ശേരി പാർട്ടി ഓഫീസിൽ വന്ന് തിരിച്ചു പോകുന്ന പിണറായി വിജയനെ നിരവധി തവണ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇതോടുകൂടി തീർന്നു, എല്ലാം ഫിനിഷ്ഡ്. ആ ആത്മവിശ്വാസത്തോടു കൂടി കോൺഗ്രസ് ഒന്ന് രണ്ടാളെയൊക്കെ പിടിച്ചെടുത്ത് എറണാകുളത്ത് നമ്മുടെ പ്രിയങ്കരനായ PT Thomas മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമാ തോമസ് മത്സരിച്ച സന്ദർഭത്തിൽ അദ്ദേഹം നടത്തിയ ഒരു ക്ലാസിക് പ്രസംഗമുണ്ട്. അദ്ദേഹം പെട്ടെന്നൊരു വികസന നായകനായി. അതിപ്പോഴും മൂപ്പരുടെ തലേന്ന് ഇറങ്ങിയിട്ടില്ല. നമുക്കറിയാം, പിണറായി വിജയൻ അങ്ങനെ വികസനത്തിൻ്റെ ഒരാളൊന്നുമല്ല, അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ ഒരാളാണ്. ശരിയും തെറ്റും ഉണ്ടാവും. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം വികസന തൊപ്പിയെടുത്ത് അണിഞ്ഞിട്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം ഇപ്പോൾ വലിയ ട്രോളാണ്. മുകളിലൂടെ കെ-റെയിൽ, അടിയിൽ വാട്ടർ മെട്രോ, നടുവിൽ മെട്രോ. അപ്പൊ ഇന്ന് കഴിഞ്ഞ സെനറ്റ് നമ്മുടെ ബജറ്റ് അവതരിപ്പിച്ചപ്പോ ബാലഗോപാൽ ചെയ്ത ബജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹവും മുഖ്യമന്ത്രിയെ ഒന്ന് അനുകരിച്ചു. കെ-റെയിൽ വരും കേട്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ തലശ്ശേരി ഭാഷയിലുള്ള പ്രസംഗം. പക്ഷെ കെ-റെയിൽ വന്നോ ഇല്ലയോ എന്നുള്ളതല്ല, പിണറായി വിജയന്റെ പ്രസംഗമല്ല പ്രശ്നം. 7000 വോട്ടിന് വിജയിച്ച PT Thomas മരിച്ചതിന് ശേഷം തൃക്കാക്കര മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 25,000 വോട്ട് ഭൂരിപക്ഷത്തിന് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിച്ചു. വാസ്തവത്തിൽ ഞെട്ടിയത് പിണറായിയും ഇടതുമുന്നണിയുമാണ്. നമുക്ക് 25,000 പ്രതീക്ഷയില്ലെങ്കിലും വിജയം സുനിശ്ചിതമായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ മഹിളാ നേതാക്കളോട് എത്തിക്കഴിഞ്ഞു.
ഞാൻ ഓർക്കുകയാണ്, ആ തെരഞ്ഞെടുപ്പിലാണ് ഇന്ന് മഹാനെന്ന് എല്ലാവരും അംഗീകരിച്ച ഉമ്മൻചാണ്ടി അവസാനമായി ഇലക്ഷൻ വർക്ക് ചെയ്തത്. ഇതാ ഉമ്മൻചാണ്ടിയും മരിക്കുന്നു. ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും ഇനി കോൺഗ്രസിന് UDFന് രക്ഷയില്ല എന്ന് പലരും വിലയിരുത്തിയെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിൽ ഉമ്മൻചാണ്ടിയുടെ മാക്സിമം ഭൂരിപക്ഷം 50 വർഷത്തിനിടയ്ക്ക് 33,000 ആയിരുന്നെങ്കിൽ 38,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. 80,000 വോട്ട് ഉമ്മൻചാണ്ടിയുടെ വോട്ടിന്റെ പരമാവധി 65,000 ആയിരുന്നു കിട്ടിയ വോട്ട്. 80,000 ആളുകൾ ചാണ്ടി ഉമ്മൻ വോട്ട് ചെയ്തു. ഒരു സ്ത്രീയോടൊരു വോട്ടറോട് ഒരു എൻ്റെ പാർട്ടിയുടെ മുഖപത്രമായ MalayalaMannuവിൻ്റെ ലേഖകൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ചാണ്ടി ഉമ്മനെ അറിയില്ലല്ലോ, ഉമ്മൻചാണ്ടിയല്ലേ അറിയുള്ളൂ എന്ന ചോദ്യത്തിന് നിർധനയായ ഒരു സ്ത്രീ പറഞ്ഞ മറുപടി, സാറ് വളർത്തിയ മോനല്ലേ, സാറ് വളർത്തിയ മോനല്ലേ. അതെ, സാറ് വളർത്തിയ ചാണ്ടി ഉമ്മനും സാറ് വളർത്തിയ ഐക്യജനാധിപത്യ മുന്നണിയും ഐതിഹാസികമായ വിജയം പുതുപ്പള്ളിയിൽ കാഴ്ചവെച്ചു. വീണ്ടും നാം പാലക്കാട്ടേക്ക് എത്തി. അതിന് കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ ഷാഫി ഒരു കൊടുങ്കാറ്റ് പോലെ തലശ്ശേരിയിലും വടകരയിലും ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് വിജയിച്ചതിന് ശേഷം നമുക്കൊരു ബൈ എലക്ഷൻ വേണ്ടി വന്നു. അവിടെയും 18,000 വോട്ടിന് നമ്മൾ ജയിച്ചു. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നിലമ്പൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നു. അവിടെയും നമ്മൾ 11,000 വോട്ടിന് ജയിച്ചു. അതിനിടയിൽ പാർലമെന്റിൽ വലിയ ഭൂരിപക്ഷത്തിന് ഇവിടെ തലശ്ശേരി വടകര മണ്ഡലത്തിൽ മാത്രമല്ല, കണ്ണൂർ മണ്ഡലത്തിൽ നമ്മുടെ K Sudhakaran ജയിച്ചത് എങ്ങനെയാണ്? ധർമ്മടം മണ്ഡലത്തിൽ സാക്ഷാൽ പിണറായി വിജയന്റെ മണ്ഡലത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്? ആർക്ക് പറയാൻ പറ്റും? വെറും 2000 വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ, അല്ലേ? 2000 വോട്ടിന്റെ ഭൂരിപക്ഷം ധർമ്മടത്ത്. മട്ടന്നൂരിൽ 3000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ തലശ്ശേരി അങ്ങാടിയിൽ നിന്ന് പറയട്ടെ, ഞാൻ പ്രഖ്യാപിക്കുന്നൊന്നുമില്ല, ഞാൻ വളരെ വിനയത്തോടുകൂടെ പറയുകയാണ്, ആഞ്ഞു പിടിച്ചാൽ ഇളകാത്ത കോട്ടകൾ കണ്ണൂരിലുമില്ല എന്ന് തെളിയിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിക്ക് സാധിച്ചു. തലശ്ശേരിയിലും സാധിക്കും. ഇതൊന്നും ബാലികേറാ മലകളല്ല എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്. ഞാൻ നീട്ടി പറയുന്നില്ല.
അപ്പൊ എല്ലാ ഇടതുപക്ഷക്കാരും പറഞ്ഞു, പത്രങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങൾ പറഞ്ഞു, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അങ്ങനെയൊന്നുമല്ല, അതൊക്കെ പിന്നെ LDFന് എഴുതി കൊടുത്തിട്ടുള്ളതാണ്. എന്താ സ്ഥിതി? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തവണ ഒരു പ്രത്യേകതരം വോട്ടിംഗ് സമ്പ്രദായമാണ് വോട്ടെണ്ണലിൽ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. 2 കോടി 12 ലക്ഷം വോട്ടർമാർ വോട്ട് ചെയ്തു. പക്ഷെ അവർ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് കൊണ്ട് 5 കോടി 49 ലക്ഷം വോട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. നിങ്ങൾ നോക്കിയില്ലല്ലേ? 5 കോടി 49 ലക്ഷം വോട്ടിന്റെ കണക്കുണ്ട്. കാരണം ഒരാൾ മൂന്ന് വോട്ട് ചെയ്തില്ലേ പുറത്തൊക്കെ, മുനിസിപ്പാലിറ്റിക്ക് പുറത്ത്. ആ 5 കോടി 49 ലക്ഷം വോട്ടിൽ 1 കോടി 60 ലക്ഷം വോട്ട് നേടിയ പാർട്ടി UDFന്റെ നേതൃകക്ഷിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് എന്ന കാര്യം CPMകാർക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. 1 കോടി 60 ലക്ഷം. അപ്പൊ നിങ്ങൾ ഉടനെ ചോദിക്കും നിങ്ങളുടെ മനസ്സിൽ, CPMന് എത്ര കിട്ടി? CPMന് 1 കോടി 27 ലക്ഷമേ കിട്ടിയുള്ളൂ. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന്റെ നേതൃകക്ഷിക്ക്, UDFന്റെ നേതൃകക്ഷിക്ക് 1.60 കിട്ടിയപ്പോൾ LDFന്റെ നേതൃകക്ഷി തദ്ദേശ സ്ഥാപനങ്ങളിലെ പടക്കുതിരയായ CPM എന്ന് സ്വയം വിശേഷിപ്പിച്ചവർക്ക് 1.27 കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. മുസ്ലിം ലീഗിനോ, രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗിന് 53 ലക്ഷം വോട്ട് കിട്ടിയപ്പോൾ രണ്ടാം കക്ഷിയായ CPIക്ക് 30 ലക്ഷം വോട്ടാണ് കിട്ടിയത്. ഞങ്ങൾക്കെല്ലാം 1,12,000 വോട്ടാണ് CMPക്ക് കിട്ടിയത്. ഞാൻ കണക്ക് പറഞ്ഞ് നിങ്ങളെ കാലത്ത് വെറും വയറ്റിൽ ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ സീറ്റുകളും വോട്ടുകളും സ്ഥാപനങ്ങളും ഇന്ന് UDFന് LDFനേക്കാൾ എത്രയോ മുന്നിലാണ്. 525 പഞ്ചായത്ത് പ്രസിഡന്റുമാർ UDFനുള്ളപ്പോൾ വെറും 345 പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് LDFനുള്ളത്. 7 ജില്ലാ പഞ്ചായത്തുകളുള്ളപ്പോൾ നമുക്കും 7, രണ്ടു കൂട്ടർക്കും 7 വീതം. മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ കണ്ണൂരിൽ തൂത്തുവാരി UDF, Kozhikode പോലും LDFന് കേവല ഭൂരിപക്ഷമില്ല. തൃശ്ശൂരും എറണാകുളത്തും ബലത്തിൽ പ്രതിപക്ഷമില്ലാതെ UDF ജയിച്ചിരിക്കുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഒരൊറ്റ സീറ്റ് പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയില്ല. കൊല്ലത്ത് 40 വർഷത്തിനിടയിൽ UDF ജയിക്കുകയാണ് ആദ്യമായി.
തിരുവനന്തപുരത്ത് നാം പരാജയപ്പെട്ടുവെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഞാൻ ജീവിക്കുന്ന സ്ഥലമാണ്. 10 സീറ്റുള്ള യുഡിഎഫിന് 20 സീറ്റ് കിട്ടി. കൂടുതൽ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ 55 സീറ്റുള്ള എൽഡിഎഫ് വെറും 29 സീറ്റിലേക്ക് ചുരുങ്ങി. കാരണം ബിജെപിയും എൽഡിഎഫും തമ്മിലുള്ള ഭരണപരമായ ഐക്യം അവിടെ വളരെ വ്യക്തമായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ തിരുവനന്തപുരത്തുകാരാണ്. ഞാൻ കഥ പറഞ്ഞ് നീട്ടിക്കൊണ്ടു പോവുകയല്ല. തിരുവനന്തപുരം നഗരത്തിലെ ദരിദ്രരായ നിസ്വരായ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന വലിയൊരു തീരപ്രദേശമുണ്ട്. ഏതാണ്ട് 60,000-ത്തിലധികം വോട്ടർമാർ അവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ വെറും 4 സീറ്റ്. കാരണം അത് നമ്മൾ ജയിക്കുന്നതാണ്. ബിജെപി ജയിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 4-5 മണ്ഡലങ്ങളുണ്ട്. അവിടെ ആകെ വോട്ടർമാരുടെ എണ്ണം 5000, 4000. അപ്പൊ ബിജെപിക്ക് 2000 വോട്ട് കൊണ്ട് ഒരു സീറ്റ് ഉറപ്പുവരുത്തിയപ്പോൾ കോൺഗ്രസിന്റെ വലിയതുറ വാർഡിൽ, ബീമാപള്ളിയിലെ വാർഡിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ 8000 വോട്ട് വേണം. മനസ്സിലായോ? അപ്പൊ ബിജെപിയും സിപിഎമ്മും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടായതുകൊണ്ട് മാത്രം അവർ വിചാരിച്ചത് യുഡിഎഫിനെ നിലം പരിശാക്കാൻ കഴിയും എന്നാണെങ്കിൽ നിലം പരിശായത് തിരുവനന്തപുരത്തെ സിപിഎം ആണ്, കോൺഗ്രസോ യുഡിഎഫോ അല്ല എന്ന് തലശ്ശേരിക്കാരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തലശ്ശേരി ഒരു കാലത്ത് സിപിഎം ആർഎസ്എസ് സംഘടനത്തിന്റെ ഹോട്ട്സ്പോട്ടായിരുന്നു. ആ കാലത്ത് സിപിഎമ്മിന്റെ പ്രവർത്തകനും അല്ലെങ്കിൽ എസ്എഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റുമായിട്ടാണ് ഞാൻ തലശ്ശേരിയെ കാണുന്നത്. ഞങ്ങൾക്ക് തലശ്ശേരിയിൽ ഇറങ്ങി നടക്കണമെങ്കിൽ പാർട്ടിയുടെ പെർമിഷൻ വേണമായിരുന്നു. സിപിഎമ്മിന് പെർമിഷൻ ഉണ്ടെങ്കിൽ ഇറങ്ങി നടക്കാൻ പാടുള്ളൂ. പക്ഷേ ഇന്ന് തലശ്ശേരിയിൽ നിന്ന് ഉത്തരവാദിത്തത്തോടുകൂടെ പറയട്ടെ, ഇന്ന് ഏതെങ്കിലും രാഷ്ട്രീയ മുന്നണികൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബിജെപിയും തമ്മിലാണ് എന്ന് ഉത്തരവാദിത്വത്തോടു കൂടി ഈ തലശ്ശേരിയിൽ നിന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ ഐക്യ പ്രസ്ഥാനങ്ങളും സ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുകയാണ് ചെയ്തത്. രണ്ടാം യുപിഎ ഗവൺമെന്റിനെ തകർക്കാൻ വേണ്ടി ബിജെപിയോടൊപ്പം അവിശ്വാസ പ്രമേയത്തിന് മൻമോഹൻ സിംഗിനെതിരായി വോട്ട് ചെയ്തതിന് ശേഷം സിപിഎമ്മിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തലപൊക്കാൻ സാധിച്ചിട്ടില്ല. അതിനെ എതിർത്ത അന്നത്തെ ലോക്സഭാ സ്പീക്കർ വളരെ ബഹുമാന്യനായിട്ടുള്ള ചാറ്റർജി, അദ്ദേഹത്തിനെതിരായിട്ട് നടപടിയെടുത്തതിന് ശേഷം സിപിഎമ്മിന് ബംഗാളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ബിജെപിയുമായി കണ്ണിറുക്കിയതിന് ശേഷം ത്രിപുരയും അതേപോലെ തന്നെ ബംഗാളും മമതാ ബാനർജി ജയിച്ചുവെന്നല്ല, അവിടുത്തെ പാർട്ടി ആഫീസുകൾ പോലും ബിജെപിക്ക് കൊടുത്ത് കൂട്ടത്തോടെ ആളുകൾ ബിജെപിയിലേക്ക് പോവുകയാണ് ചെയ്തത്. സോമനാഥ ചാറ്റർജിയെ പുറത്താക്കുകയും ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രി അല്ലാതാക്കുകയും ചെയ്തതിനു ശേഷം ബിജെപിയുമായി അവിശ്വാസ പ്രമേയത്തിലൂടെ മൻമോഹൻ സിംഗിനെ മറിച്ചിടാനുള്ള വിഫല ശ്രമം നടത്തിയതിനു ശേഷം ആണ് സിപിഎം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്നേക്കുമായി അസ്തമിച്ചു പോയത് എന്ന് വളരെ പ്രബുദ്ധരായ തലശ്ശേരിയിലെ നല്ലവരായ കമ്മ്യൂണിസ്റ്റുകാരെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിപ്പോഴും കൂടെ കൂടെ കൽക്കട്ടയിൽ പോകുന്ന ഒരാളാണ്. സിഎംപിയുടെ സഹോദര പാർട്ടിയായ പാർട്ടി ഫോർ ഡെമോക്രാറ്റിക് സോഷ്യലിസം ഉണ്ടായത് തന്നെ സിപിഎമ്മിന്റെ ഈ നയത്തിനെതിരായിട്ടായിരുന്നു. സിഎംപി എന്ന പാർട്ടി ഉണ്ടായത് തന്നെ 84 മുതൽ ശരീഅത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ബിജെപിയുടെ രാഷ്ട്രീയം പറഞ്ഞ ഇഎംഎസിനെ എംവിആർ ചോദ്യം ചെയ്തതിന് ശേഷമായി. അതുകൊണ്ട് ഞാൻ തലശ്ശേരിയിലെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയട്ടെ, സിപിഎമ്മിന്റെ രാഷ്ട്രീയ നയത്തിൽ എപ്പോഴെല്ലാം pro BJP, pro RSS അനുകൂല സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അന്നെല്ലാം അവർ തകർന്നിട്ടുണ്ട്. 77-ൽ ഈ തലശ്ശേരിയിലും ഈ പറയുന്ന പിണറായിയുടെ മണ്ഡലമായിട്ടുള്ള അന്നത്തെ കൂത്തുപറമ്പിലും അന്നത്തെ ജനസംഘവുമായി ബന്ധമുണ്ടാക്കിയ സമയത്ത് ഒരൊറ്റ സീറ്റ് പോലും പാർലമെന്റിൽ സിപിഎമ്മിനോ അന്നത്തെ മുന്നണിക്കോ കിട്ടിയില്ല. വെറും 17 സീറ്റ് മാത്രമാണ് കേരളത്തിൽ കിട്ടിയത്. പിന്നീട് കോൺഗ്രസിലുണ്ടായ പല പ്രശ്നങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുത്തില്ലായിരുന്നുവെങ്കിൽ 77-ഓടുകൂടി തന്നെ കേരളത്തിലെ സിപിഎം തകരുമായിരുന്നു. ഇഎംഎസ് വിജയിച്ചത് 1999 വോട്ടിനാണ്. എം.വി. രാഘവൻ ജയിച്ചത് തളിപ്പറമ്പിൽ 1700 വോട്ടിനാണ്. കെ.ആർ. ഗൗരിയമ്മ തോറ്റു. ആ മണ്ഡലത്തിൽ നിന്നാണ് നമ്മുടെ വനിതാ നേതാക്കൾ ജയിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോവുകയല്ല. ഇന്നും സിപിഎമ്മിനെ കാത്തിരിക്കുന്നത് വിജയമല്ല. നിങ്ങൾ ബിജെപിയുമായി കണ്ണിറുക്കിയ 77 മുതൽ സോമനാഥ് ചാറ്റർജിയെ പുറത്താക്കുന്ന രണ്ടാം യുപിഎ കാലം വരെയുള്ള ഏതാണ്ട് 20-25 വർഷക്കാലത്തെ ചരിത്രത്തിൽ, അല്ലെങ്കിൽ 30 വർഷത്തെ ചരിത്രത്തിൽ നിങ്ങൾ എന്നൊക്കെ ബിജെപിയുമായി കണ്ണിറുക്കം നടത്തിയിട്ടുണ്ടോ, അത് നിങ്ങളുടെ അന്ത്യത്തിന്റെ ആരംഭമായിരുന്നുവെന്ന് പിണറായി വിജയൻ പഠിച്ചാൽ നല്ലത്.
അത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നത്. വീണ്ടും ഈ കേരളത്തിൽ കഴിഞ്ഞ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിൽ വരട്ടെ, ആങ്ങള മരിക്കട്ടെ, നാത്തൂനൊന്ന് കരയണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സഹ പ്രസ്ഥാനമാണ് വാസ്തവത്തിൽ ഐക്യജനാധിപത്യ മുന്നണി. ഇന്ത്യയിൽ ബിജെപിയെ ചെറുക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ, ബിജെപിയെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഇവിടുത്തെ എല്ലാവരും അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. പക്ഷേ അതിനെ തകർക്കാനും വേണ്ടി, അത് തമ്മിൽ മത്സരിച്ച് തോറ്റാലൊന്നുമില്ല, അത് മത്സരിച്ച് നമുക്കെടുക്കാം. ബിജെപിയുമായി കണ്ണുറുക്കിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പരാജയത്തിലേക്കല്ല, നിങ്ങളുടെ സർവനാശത്തിലേക്കാണ് സിപിഎമ്മിനെ നയിക്കുക എന്ന് തലശ്ശേരിയിൽ വെച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. അടുത്ത തെരഞ്ഞെടുപ്പിൽ നാം ജയിക്കുക എന്നത് മാത്രമല്ല മിനിമം ലക്ഷ്യം. വർഗീയതയുടെ നിരവധി നിരവധി വിഷങ്ങൾ ഈ കേരളത്തിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്. വർഗീയതയുടെ ഒരുപാട് അപകടം നേരിട്ട് കണ്ട പട്ടണമാണ് തലശ്ശേരി. ഇനി അതൊരിക്കലും ഇവിടെ ഉണ്ടാവുകയില്ല എന്നെനിക്ക് ഉറപ്പുമുണ്ട്. പക്ഷേ വർഗീയത കുത്തിപ്പൊക്കി എങ്ങനെയെങ്കിലും ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചാൽ ആ വർഗീയ ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള കരുത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന ആത്മവിശ്വാസമാണ് തലശ്ശേരിയിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത്തരമൊരു ഗവൺമെന്റ് ആയിരിക്കും നമ്മൾ അധികാരത്തിൽ കൊണ്ടുവരുന്നത്. വർഗീയതയുമായി പോരടിക്കുന്ന, മതേതര ശക്തികളുമായി പോരടി, മതേതര ശക്തികളെ കൂട്ടിയിണക്കുന്ന ഒരു മുന്നണി. അതിൽ കോൺഗ്രസ് ഉണ്ട്, രണ്ടാം കക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ട്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ചുള്ള നിർവചന വ്യത്യാസങ്ങളിൽ സിപിഎമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്തും നിരവധി നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഉറക്കെ പറയുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്ത് നമുക്ക് ലഭ്യമായ ഏറ്റവും നല്ല ഒരു ന്യൂനപക്ഷ മതേതര പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം കൂടെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പല പ്രദേശങ്ങളിലും മുന്നോട്ട് പോവുകയാണ്, പ്രത്യേകിച്ചും മലബാറിന്റെ പല പോക്കറ്റുകൾ. അതിൽ യാതൊരു തര ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇപ്പോ കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതിന് ശേഷം നമ്മുടെ ചുമതല ഏറ്റെടുത്തിട്ടുള്ള നിങ്ങളുടെ നേതാവായിരുന്നല്ലോ കോടിയേരി. നമ്മുടെ എം വി ഗോവിന്ദന്റെ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടാൽ എന്താണ് തോന്നുക? അദ്ദേഹം ഇന്ന് ഒരു പൊളിറ്റിക്കൽ ചാർലി ചാപ്ലിൻ ആവുകയാണോ എന്നെനിക്ക് സംശയമാണ്. അദ്ദേഹം എന്താണ് പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല.
ഇപ്പൊ എല്ലാവരും വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തെക്കുറിച്ച് തമാശ പറയുമ്പോൾ എനിക്കും കൂടെ അത് കൊള്ളുന്നുണ്ട്. ഞാനൊരു മാർക്സിസ്റ്റ് അല്ലേ? കാറൽ മാർക്സിന്റെ മൂലധനം ചുരുക്കി എഴുതുന്ന ഒരാളാണ്. എഴുതി കഴിഞ്ഞു മൂന്നെണ്ണത്തിൽ രണ്ടും. അപ്പൊ എന്നെയാണ് കളിയാക്കുന്നത്. ആസഫ് അലി വന്ന് ഞാൻ കണ്ടില്ല. അപ്പൊ എനിക്കും കൂടെ ബുദ്ധിമുട്ടാണ് ഈ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം. അതുകൊണ്ട് ഞാൻ പുതിയൊരു പേര് ഞാൻ സംഭാവന ചെയ്യുകയാണ്. നിങ്ങൾ ഇനി ദയവായി എം വി ഗോവിന്ദനെ കളിയാക്കുമ്പോൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം എന്നല്ല പറയേണ്ടത്. എൻ്റെ ഒരു സജഷനാണ്, വൈരുദ്ധ്യാധിഷ്ഠിത വിരോധാഭാസമായി നമ്മുടെ എം വി ഗോവിന്ദൻ മാറിയിരിക്കുകയാണ്. ഭൗതികവാദമൊന്നുമല്ല, വിരോധാഭാസം. ഇങ്ങനെയുണ്ടോ ഒരു വിരോധാഭാസം? ഒറ്റ ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്താം. ഇന്നലെ അദ്ദേഹം പറയുകയാണ്, വി ഡി സതീശൻ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി RSS മുന്നണിയുടെ കൺവീനറാണ്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവില്ല. ചൂടുള്ള ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത് മനസ്സിലാക്കുമായിരുന്നു, അല്ലേ? ഹോട്ട് ഐസ്ക്രീം എന്ന് പറഞ്ഞാലെങ്കിലും മനസ്സിലാക്കാം. ജമാഅത്തെ ഇസ്ലാമി RSS കൂട്ടുകെട്ടിന്റെ കൺവീനറാണത്രേ നമ്മുടെ സതീശൻ. അതിനെയാണ് ഞാൻ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമല്ല, വിരോധാഭാസം. അദ്ദേഹത്തിന്റെ പേര് തന്നെ മാറ്റേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം വിരോധാഭാസ പ്രസംഗങ്ങളൊക്കെ നടക്കാൻ പോകുന്ന, വരാൻ പോകുന്ന അതിദയനീയമായ പരാജയത്തിന്റെ കേളികൊട്ടുകൾ മാത്രമാണ്. നമുക്ക് ഊർജസ്വലതയോടുകൂടി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ 100-ലധികം സീറ്റ് വാങ്ങിച്ച് അധികാരത്തിൽ വരാനും, വന്നാൽ 5 വർഷത്തേക്കാണെന്ന് വിചാരിക്കണ്ട, ഇപ്പൊ 10 കണക്ക് മിനിമം. അടുത്ത ദശാബ്ദം 2026 മുതൽ 36 വരെയുള്ള ദശാബ്ദമെങ്കിലും UDFന്റെയാണ്. കഴിഞ്ഞിട്ടപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആലോചിക്കാം. അടുത്ത ഒരു ദശാബ്ദക്കാലം ഐക്യ ജനാധിപത്യ മുന്നണി കേരളം ഭരിച്ചാൽ നമ്മുടെ കലാലയങ്ങൾ, കൃഷിയിടങ്ങൾ, വ്യവസായശാലകൾ, നമ്മുടെ കൊച്ചു കൊച്ചു വ്യാപാര സ്ഥാപനങ്ങൾ എന്ന് വേണ്ട, കേരളത്തെ കണ്ടാലറിയാത്തതുപോലെ മാറ്റിയെടുക്കാനുള്ള ഒരു ബ്ലൂ പ്രിന്റുമായിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അധികം സമയം എടുത്തുപോയി എങ്കിലും ക്ഷമിക്കുക. ഒരിക്കൽ കൂടി തലശ്ശേരിയിലെ പ്രബുദ്ധരായ ജനാവലിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകേണ്ടത് UDFന്റെ ആവശ്യം മാത്രമല്ല, നാടിന്റെ ആവശ്യമാണ്. ഒരു പുതുയുഗം നാം സൃഷ്ടിക്കുകയാണ്. ഇതൊരു പുതുയുഗയാത്രയാണ്. കേരളത്തെ പുതുയുഗത്തിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന ഒരു മഹായജ്ഞമാണ് ഈ യാത്ര എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.